610 കിലോഗ്രാം ശരീരഭാരമുള്ളൊരു ചെറുപ്പക്കാരൻ. ഭാരക്കൂടുതൽ കൊണ്ട് മരണം മുന്നിൽ കണ്ട അയാൾക്കിന്ന് വെറും 63 കിലോഗ്രാമാണ് തൂക്കം. അവിശ്വസനീയമായ ഈ മാറ്റം കൈവരിക്കാൻ അയാൾക്ക് എല്ലാ സഹായങ്ങളും നൽകിയതാകട്ടെ സ്വന്തം രാജ്യവും. 610 കിലോഗ്രാം ഭാരമുള്ള ഖാലിദ് ബിൻ മൊഹ്സൻ എന്ന സൗദി പൗരനായിരുന്നു 2013 ലോകത്ത് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും ഭാരമേറിയ വ്യക്തി. എന്നാൽ മരണം മുന്നിൽ കണ്ടിരുന്ന ഖാലിദിന്റെ ശരീരഭാരം 10 വർഷത്തിനിപ്പുറം വെറും 63.5 കിലോഗ്രാം മാത്രമാണ്. അതായത് സ്വന്തം ശരീരത്തിൽ നിന്നും ഈ യുവാവ് കുറച്ചത് 546 കിലോഗ്രാം ഭാരമാണ്, അതും വെറും 6 മാസങ്ങൾ കൊണ്ട്. തികച്ചും അവിശ്വസനീയമെന്ന് തോന്നാവുന്ന ഈ മാറ്റത്തിൽ 33-കാരനായ മൊഹ്സൻ ഷാരിയും കുടുംബവും നന്ദി പറയുന്നത് സൗദി അറേബ്യയിലെ മുൻ രാജാവ് അബ്ദുള്ളയ്ക്കാണ്. ഖാലിദിന്റെ ശരീരഭാരം കുറയ്ക്കുന്നതിനാവശ്യമായ ചികിത്സയുടെ മറ്റു മുഴുവൻ ചെലവും വഹിച്ചത് അബ്ദുള്ള രാജാവായിരുന്നു. ഒരു സമയത്ത് ലോകത്ത് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും ഭാരമേറിയ വ്യക്തിയും ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഭാരമേറിയ രണ്ടാമത്തെ വ്യക്തിയുമായിരുന്നു സൗദി പൗരനായ ഖാലിദ് ബിൻ മൊഹ്സൻ ഷാരി. ഇതിനിടെ ഖാലിദ് ഒരു ശ്രദ്ധേയമായ മാറ്റത്തിലൂടെ കടന്നുപോയി. വെറും 6 മാസത്തിനുള്ളിൽ ശരീരഭാരത്തിന്റെ 9 ഇരട്ടിയോളം കുറഞ്ഞു. 2013 610 കിലോഗ്രാം ഉണ്ടായിരുന്നു ഖാലിദ് ഷാരിക്ക്. ഇതേ തുടർന്ന് 3 വർഷത്തിലേറെയായി കിടപ്പിലായിരുന്നു ഖാലിദ്. മാത്രമല്ല, അസാധാരണമായ ഈ തൂക്കക്കൂടുതൽ കൊണ്ട് കൂടുതൽ സമയവും കിടക്കയിൽ തന്നെയായിരുന്നു ഖാലിദിന്റെ ജീവിതം. കാരണം ഒന്ന് പുറത്തേക്കിറങ്ങുവാനോ കിടക്കയിൽ നിന്ന് മര്യാദയ്ക്കൊന്ന് നിലത്തേക്ക് കാലുറപ്പിച്ചു വെക്കുവാൻ പോലും അദ്ദേഹത്തിന് ആയിരുന്നില്ല. പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി പോലും അടുത്ത സുഹൃത്തുക്കളെയും കുടുംബത്തെയും ആശ്രയിക്കുന്ന രീതിയിലേക്ക് ഖാലിദിന്റെ നില വഷളായി. ഖാലിദിന്റെ അവസ്ഥയറിഞ്ഞ് മനംനൊന്ത അബ്ദുള്ള രാജാവ് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനുള്ള സമഗ്രമായ പദ്ധതിയുമായി രംഗത്തെത്തുകയായിരുന്നു. രാജാവ് ഖാലിദിന് മികച്ച വൈദ്യസഹായം സൗജന്യമായി ലഭ്യമാക്കി. ഖാലിദിനെ ജസാനിലെ വീട്ടിൽ നിന്ന് റിയാദിലെ കിങ് ഫഹദ് മെഡിക്കൽ സിറ്റിയിലേക്ക് മാറ്റി. ഫോർക്ക് ലിഫ്റ്റും പ്രത്യേക രൂപകൽപ്പന ചെയ്ത കിടക്കയും ഉപയോഗിച്ചാണ് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. മാത്രമല്ല, ഖാലിദിന്റെ ചികിത്സയും ഭക്ഷണക്രമവും രൂപപ്പെടുത്തുവാനായി 30 മെഡിക്കൽ പ്രൊഫഷണലുകളുടെ ഒരു സംഘത്തെയും രാജാവ് നിയോഗിച്ചിരുന്നു. മിഡിൽ ഈസ്റ്റിലെ പ്രമുഖ ശാസ്ത്രജ്ഞരുടെ പിന്തുണയോടെ നടത്തിയ ചികിത്സ 6 മാസം കൊണ്ട് ഫലം കണ്ടു. Gastric bypass surgery, customised diet, exercise plan, ചലനശേഷി വീണ്ടെടുക്കാൻ സഹായിക്കുന്ന തീവ്ര ഫിസിയോതെറാപ്പി സെഷനുകൾ എന്നിവയും ഖാലിദിന്റെ ചികിത്സയിൽ ഉൾപ്പെടുത്തിയിരുന്നു. 2023 ഖാലിദിന്റെ ശരീരഭാരം 542 കിലോഗ്രാം കുറഞ്ഞ് ആരോഗ്യകരമായ 63.5 കിലോഗ്രാമായി മാറി. എന്നാൽ പഴയ ശാരീരിക അവസ്ഥയിൽ നിന്ന് സാധാരണ നിലയിലേക്കുള്ള ഷാരിയുടെ യാത്ര വളരെ സങ്കീർണമായിരുന്നു. ഒന്നിലധികം തവണ അധിക ചർമ്മം നീക്കം ചെയ്യൽ ശസ്ത്രക്രിയകൾ നേരിടേണ്ടി വന്നു. ഇത്തരത്തിൽ ശരീരഭാരം കുറയ്ക്കുമ്പോൾ, അതും ഇത്രയും കിലോഗ്രാമൊക്കെ കുറയ്ക്കുമ്പോൾ ഇത്തരത്തിൽ ചർമ്മം നീക്കം ചെയ്യേണ്ടത് അനിവാര്യമായ ഒരു കാര്യമാണ്. ഖാലിദ് ഷാരിയുടെ ശ്രദ്ധേയമായ പരിവർത്തനത്തിന് സാക്ഷ്യം വഹിച്ച മെഡിക്കൽ സ്റ്റാഫ് അദ്ദേഹത്തിന് സ്നേഹപൂർവ്വം നൽകിയ വിളിപ്പേര് സ്മൈലിംഗ് മാൻ എന്നായിരുന്നു.
1991 ഫെബ്രുവരി 28-ന് സൗദി അറേബ്യയിൽ ജനിച്ച ഖാലിദ് ബിൻ മൊഹ്സൻ ഷാരി 2013-ലാണ് ജീവിച്ചിരിക്കുന്ന ഏറ്റവും ഭാരം കൂടിയ മനുഷ്യനായി മാറുന്നത്. അന്ന് അദ്ദേഹത്തിന് വെറും 22 വയസ്സായിരുന്നു പ്രായം. എന്തായാലും എല്ലാ പ്രതിസന്ധികളെയും ഒരു ചെറുപുഞ്ചിരിയോടെ നേരിട്ട ഖാലിദിന്റെ ഈ അവിശ്വസനീയമായ മാറ്റത്തിന് പിന്നിൽ സൗദി മുൻ രാജാവായ അബ്ദുള്ള വഹിച്ച പങ്കും വിസ്മരിക്കാനാകില്ല. ഒരു രാജ്യത്തെ സംവിധാനങ്ങളൊന്നാകെ ഒരു ചെറുപ്പക്കാരൻ നേരിടുന്ന ശാരീരിക പ്രതിസന്ധി തരണം ചെയ്യാൻ ഒപ്പം നിൽക്കുക, അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. സ്വന്തം രാജ്യത്ത് ദുരിതമനുഭവിക്കുന്ന ഏതൊരു പൗരന്റെയും ദുഃഖം തന്റെ കൂടി ദുഃഖമാണെന്ന് കണക്കാക്കുന്ന അബ്ദുള്ളയെ പോലുള്ള ഭരണാധികാരികളെ തന്നെയാണ് ഏതൊരാളും മാതൃകയാക്കേണ്ടതും.